അല്ല, ഫയർഫോഴ്സിനൊന്നും വിളിക്കണ്ട, നീ ഇത് രക്ഷപ്പെടുത്താനുള്ള ഒരു മാർഗം നോക്കണം. ചവിട്ടല്ലേ,
അങ്ങനെ അവസ്ഥ.
ഇതെങ്ങനെയാലും വീണത്?
എങ്ങനെ വീണതാ?
ഏ,
എപ്പോഴും വീണത്?
ഇതെങ്ങനെ കയറിങ്ങനെ കെട്ടാൻ പറ്റിയേ?
കയറ് ഞാൻ അതിനെ രക്ഷിക്കാനായിട്ട് ചെയ്തതാ.
പക്ഷെ ഒരു രക്ഷാപ്രവർത്തനം ഇത് അപൂർവങ്ങളിൽ അപൂർവമാണല്ലേ? രക്ഷ
ആ,
കണ്ട പല്ലുമ്മ കോർത്താണ് ഞാൻ കെട്ടിയേക്കണത്.
രക്ഷപ്പെടുത്തണ
കോർത്തണൊക്കെ അല്ലെങ്കിൽ അത് കടിച്ചു പിടിച്ചാണെന്താ.
കോർത്ത് കെട്ടിയേക്ക.
കഷ്ടാട്ടാ പാവം. സുഹൃത്തുക്കളെ, ഇവൻ എങ്ങനെ വന്ന് ചാടിന്നൊന്നും ഒരു പിടുത്തല്ല. ഇത് നീ വളർത്തണ പട്ടിയാണോ?
ഏയ് വരവാ വരവാ.
ഏ, ആ, പുറത്തുനിന്ന് വന്ന് ചാടിയതാ. ഇതെങ്ങനെ ഇവൻ ഇതില് ചാടി എന്നുള്ളതാണ്. ഇത് കടിക്കൂട്ടാ, നോക്കി ചെയ്തോളാം.
ഏ
കാര്യം രക്ഷപ്പെടുത്തണം നമുക്ക് എങ്ങനെയെങ്കിലും.
ഒരു രക്ഷപ്പെടുത്തണം.
ഉം ഇതുണ്ട, ഇത്രയും ഭാഗ്യത്തിന് വെള്ളം കൂടുതലുണ്ടായി നന്നായി.
എന്തെങ്കിലും കടിച്ചു പിടിക്കണ്ടേ?
ഒരുപാട് വെള്ളം കീഴ്പോട്ടാണെങ്കിൽ പണിയാവും. എന്തുമേ കടിക്കണ ആ സാധനം.
അമ്പതടി താഴ്ച,
ഏ,
അഞ്ചടി താഴ്ചയുള്ളൂ, അമ്പതടിയൊന്നുമില്ല.
അഞ്ചടി താഴ്ചയുള്ളത് കൊണ്ട് ഭാഗ്യായി. ഇനി ഇതെങ്ങനെ കയറ്റും നമ്മള്?
അതിങ്ങനെ തൂങ്ങി നിൽക്കാം. ഫയർ ഫോഴ്സിനെ വിളിക്കണോ അത് രക്ഷ രക്ഷകന്മാരെ ആരെങ്കിലും വിളിക്കണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഇനി വലിച്ച് പൊന്തിച്ചാ കൊണ്ടുപോകും.
ഈ കയറൊരെണ്ണം നമുക്ക് ഏകദേശം നടുക്ക കൂടെ ഇട്ട് പൊക്കി ഇങ്ങട് എടുക്കാൻ പറ്റുമോ?
ആ അത് വേണമെങ്കിൽ പരിപാടി പറ്റും.
ഒരു ജീ ഒരു ജീവൻ രക്ഷപ്പെടുത്താനേ
ആ
നമ്മൾക്ക് കഴിവിൻ്റെ, ജീവിതത്തിൽ കഴിവിൻ്റെ പരമാവധി
ഒരു വേറെ എന്തെങ്കിലും ഇട്ട് കൊടുക്കാൻ പറ്റിയ സാധനമുണ്ട്.
വേറെ എന്തിട്ട് ഇട്ട് കൊടുക്ക?
ഇപ്പ ഇപ്പുറത്തേക്ക് കടന്നടാ, ഇപ്പുറത്തേക്ക് കടന്നേ, ഇപ്പുറത്തേക്ക് കടന്നേ,
ഈ നെറ്റ് ഈ
ഏ,
ഇപ്പുറത്തേക്ക് കടന്നേ.
ഈ നെറ്റ് അത് കീറി പോവല്ലേ?
ഞാൻ ഞാൻ
ഞാൻ ഞങ്ങ ഒരു മാർഗം കാണണില്ലല്ലോ. കഷ്ടായി. അവ അത് കടിക്കുന്നുണ്ട്.
കടിച്ച് കയറാനാ നോക്കണേ.
ആ വള്ളി അവൻ്റെ എങ്ങനെയെങ്കിലും ഒന്ന് കൊടുക്കാൻ നോക്കൂ.
ആ വള്ളി പിടിക്കട്ടെ.
വള്ളി എങ്ങനെയെങ്കിലും ഒരു കെട്ട്. ഓ, രക്ഷപ്പെടാനുള്ള ഒരു മാർഗം.
എന്തോ
മനുഷ്യനായാലും ഇതന്നെ അവസ്ഥ.
എന്നെ രക്ഷപ്പെടാൻ നോക്കണ്ട്, പക്ഷേ കിണറ്റിലല്ലേ കിടക്കണ്.
ഇത് പിടിച്ചങ്ങനെ നമുക്ക് പരിചയമില്ലല്ലോ. അപ്പൊ എന്ത് ഇതുണ്ടെങ്കിലും പരിചയം ഉണ്ടെങ്കിലും ഈ സാഹചര്യത്തില് കടിക്കും.
ആ കാലുമ പിടിച്ച് കാലുമ പിടിച്ച്
നീ അതിന്റെ നടുക്ക കൂടെ ഒരു കയറിടാൻ പറ്റുമോ നോക്കിയേ. അല്ലെങ്കിൽ കുടുക്കായാലും കുഴപ്പമില്ല, കയ്യുമ്മേ എവിടെങ്കിലും വള്ളി പൊട്ടോ. പിന്നെ അത്
കേറി വരുമ്പോലെ.
എങ്ങനെ പോയാലും പത്ത് പതിനഞ്ച് കിലോ തൂക്കം വരും കേട്ടാ പട്ടി.
നല്ല വെയിറ്റുള്ളതാണ്.
നല്ല വെയിറ്റ് ഉണ്ടാവും, വലിയ പട്ടിയാണ്.
അയ്യോ, എൻ്റെ ഒരു ഗതികേട് സമയത്ത് വന്നു പെട്ടതാ. സുഹൃത്തുക്കളെ, ഒരു പരീക്ഷണം എന്നുള്ള നിലയ്ക്ക് ഞങ്ങള് ഓ കുടുങ്ങില്ലടാ. നീ നല്ലൊരു വള്ളി എടുത്ത ഈ കണ്ണി കണ്ട വള്ളിക്ക് എടുത്തിട്ട് കെട്ടാണ്ട്.
ആ ഓസിട്ട ഓസിട്ട്.
ദൈവമേ, ചാവാണ്ടൊന്ന് രക്ഷപ്പെടാൻ പറ്റിയാ മതി, അത് രക്ഷപ്പെടുത്താൻ പറ്റിയാ മതിയായിരുന്നു. കാര്യം ചെറിയ കിണറാണ്, പക്ഷെ ഇത് ഇവൻ ആള് പിടിച്ച് കടിക്കുമെന്നുള്ള. ആ അയ്യോ അയ്യാ, റെഡി ആയിരാ. വള്ളി വട്ടം വന്നിട്ടുണ്ട്. അത് ഒരു കുടുക്കാക്കാൻ പറ്റില്ലേ? അത് കുടുക്കാക്കാൻ പറ്റുമെന്ന് നോക്കിയാൻ, അല്ലെങ്കിൽ ഊരി പോവും ചെലപ്പോ.
കൂട്ടുകാരാ.
കുടുക്കാക്കാൻ പറ്റിയില്ലെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തപ്പോ ആൾക്ക് നിക്കാൻ പറ്റണേണ്ട.
ആ അങ്ങനെ നിൽക്കും.
ഒരു മാർഗമില്ലാത്ത കണ്ടീഷനായില്ലോ. ഒരു നല്ല കയറ് കിട്ടിയെങ്കിൽ നമുക്കൊന്ന് പരി കയറുണ്ടെങ്കിൽ കയറെടുത്തിട്ട് എവിടെയെങ്കിലും കൊടുക്കാക്കാടെ നമുക്ക്
കയറുണ്ട്. ഫയർ ഫോഴ്സുകാരൻ കോണി കൊണ്ട് വരുന്നുണ്ട്.
പിടിച്ച് ഇറങ്ങിയെടുക്കാനും പറ്റില്ലല്ലോ.
ഓക്സിജൻ ഇല്ലാണ്ട് ചാവണ്ട നേരം കഴിഞ്ഞു.
ഇതുമ്മ പിടിച്ചടാ, അങ്ങനെ പിടിച്ചാ പതുക്കെ പിടിച്ചാ മതി കേട്ടാ.
അതെ, ഒരു പുതിയ പരീക്ഷണം എന്നുള്ള നിലയ്ക്ക് ഞങ്ങളൊന്നും കൂടി പരീക്ഷിച്ച് നോക്കാണ്.
വേമ്പാ വേമ്പാ, ഇപ്പൊ രക്ഷപ്പെടുത്താനായിട്ട്. ഏ നിങ്ങടെ അല്ല.
ആ കയറ് ലൂസാക്കല്ലേ, അത് താഴ്ത്തിക്ക് പോവും. അതിറക്ക്
മാറിക്കോട്ടാ, ജയിക്ക് പോയേ.
ഏ കൊഴപ്പില്ല,
എന്നാ പെണ്ണൊന്നും ചെയ്യില്ലേ?
ആ വടിമ കൂടെ ചാരി വെക്കില്ല.
ഇപ്പൊ കൊഴപ്പില്ല.
പിന്നെ അതെങ്ങനെയാ അവിടെ ഉറച്ചു നിക്ക? അടിയിൽ മുട്ടോ എവിടെയെങ്കിലും കുത്താൻ? ഒത്തിരി കൂടി ചെരിവില്ലെങ്കിൽ അവൻ കേറില്ല.
കുത്തിയാ ഇനി അത് കാറ, അതാണ് ഏറ്റവും വലിയ കുഴപ്പം.
അതന്നെ, ഇങ്ങോട്ട് കേറ, ഇങ്ങോട്ട് കേറിയാണ്.
ഞങ്ങളെ വിസ്കൊക്കെ അതിൽ ചാടി കേറും.
ആ
ഇതാണ് ഞാൻ ഇതിന് പേടിയാ, ഇതിന് പേടി നല്ലോണം. പാവം പട്ടി.
പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിങ്ങനെ പെട്ട
ഈ പട്ടിനെ കണ്ടിട്ടുണ്ട് എന്ന് ഞാൻ സ്കൂളിൽ പോകുമ്പോ നടക്കാറുണ്ട്. പട്ടി
അങ്ങനെ അങ്ങനെ അടാ ഒന്ന് സഹായിച്ചെങ്കിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ കയറിയനെ.
അത് കേറിക്കോളും.
കേറി എത്ര കേറി പാതി കേറുന്നുണ്ട്.
നീ അവിടെ ഇങ്ങോട്ട് മാറി ഇറങ്ങി നിനക്ക് ഇറങ്ങിക്ക.
ആ വള്ളി
ആ കേറിക്കോളൂ അവൻ.
വാ.
ഇനി അവൻ കേറിക്കോളുന്ന് എനിക്ക് തോന്നണേ.
ആ ഇത് പിടിച്ചടാ.
കേറും, ഒന്നും ചെയ്യണ്ട.
ആ
അവൻ ആ ടെൻഷനൊക്കെ മാറി സാവകാശം.
കേറിയപ്പോ
ആ അവനോട് ഞാൻ കേറാൻ പറഞ്ഞിട്ടല്ലടാ.
ആ കൈക്കോട്ട് ബാക്കിൽ നിന്ന് പൊയ്ക്കാൻ.
ആണ്, അങ്ങനെ തന്നെ പൊക്കി വിട്, പൊക്ക് അവനാണ്ട് പൊക്ക്.
കിണറിനാണില്ലല്ലോ. ഇല്ല, അടി കുത്തിട്ടോടി.
ആ പൊക്കടാ ജോസേ.
കയ്യിൻ്റെ കടക്കട്ടെ.
എനിക്ക് വന്നേ ഇവിടുന്ന് അപ്പുറത്തേക്ക് ചാടാൻ നോക്കിയോ, കാല് വഴുക്കി.
ആ സപ്പോർട്ട് ചെയ്, സപ്പോർട്ട് ചെയ്. ആ കേറിക്കോളും അവൻ, കേറിക്കോളും. ആ ആ ദൈവമേ, കേറടാ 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 അങ്ങട്
നിക്കട്ടെ നിക്കട്ടെ,
കേറടാ അങ്ങട്. ആ കേറി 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 കേറി.
വയ്യാണ്ടായിട്ടവൻ.
ആ വയ്യാണ്ടായി.
ആ.
ആ അങ്ങനെ സുഹൃത്തുക്കളെ, ഞങ്ങള് ഒരു ജീവൻ രക്ഷപ്പെടുത്തി.
ഒരു പൊട്ട് കൊടുത്താലോ?
ഇന്നത്തെ ദിവസം നല്ല ഐശ്വര്യപൂർണ്ണമായിരിക്കണം. കാരണം വേറൊന്നുമല്ല, നല്ലൊരു ജീവൻ രക്ഷപ്പെടുത്താൻ നമുക്ക് പറ്റിയല്ലോ. ആ ആയിക്കോട്ടെ ജോസേ, നിങ്ങളുടെ പേര് ജോസ് എന്നല്ലേ?
അതെ അതെ.
അതെ അതെ. ഇതെങ്ങനെയാ കണ്ടത്?
ഇത് നേരം വെളുത്ത് വന്നപ്പോഴേ
ഇവിടുന്ന് പോകുന്ന ചേട്ടാ,
ആ
ഒരു സൗണ്ട് കേൾക്കണു.
ദേ അവിടെ തന്നെ ഇങ്ങോട്ട് നടക്കണ്ട്
ആ
അപ്പൊ നോക്കിയതാ കിണറ്റില്.
പോവാണ്ട്.
ആ
അപ്പോഴാണ് കിടക്കണ പട്ടി.
പറ്റിയില്ലേ? എന്തായാലും രക്ഷപ്പെടുത്തില്ലേ, ഒരു ജീവൻ രക്ഷപ്പെടുത്തി.
രക്ഷപ്പെടുത്തി ഓടിപ്പോയിട്ടുണ്ട്.
തല്ലിക്കൊന്ന നമ്മൾ വേറെ ദ്രോഹിക്കാനൊന്നും ചെയ്തില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു ജീവൻ രക്ഷപ്പെടുത്തിയതിന് ഒരു പ്രത്യേകം നന്ദി. ഏ.
ആ.